Ottupara കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്, പലാസകൾ അറുപത് രൂപ മുതൽ, കോട്ടൺ മുണ്ടുകളും കോട്ടൺ മാക്സികളും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ, അഞ്ഞൂറ്റി നാൽപ്പത് രൂപ വിലയുള്ള കുട്ടികളുടെ ഉടുപ്പുകൾ നൂറ് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് സിംഗിൾ കോട്ട് എൺപത് രൂപ, ഡബിൾ കോട്ട് നൂറ്റി ഇരുപത് രൂപ, വലിയ ഷർട്ടുകൾക്ക് നൂറ് രൂപ, പാൻസും നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. Kala textiles Ottupara. Contact zero four double eight four two three two six five two.
തിരുവില്വാമലയിലെ വ്യവസായശാലയിൽ പൊട്ടിത്തെറി. തിരുവില്വാമല പാമ്പാടി ദേവിക എന്ന ഫുഡ് ഫാക്ടറിയിലാണ് അപകടം നടന്നത്. വെർമിസെല്ലി നിർമ്മാണ കമ്പനിയിലെ ബോയിലറാണ് പൊട്ടിത്തെറിച്ചത്.
ഓടുമേഞ്ഞ കെട്ടിടമായതിനാൽ അപകടത്തെ തുടർന്ന് ഈ കമ്പനിയുടെ സമീപ പ്രദേശത്ത് കടകളുടെ ഷീറ്റുകളും തകർന്നിട്ടുണ്ട്. സമീപ പ്രദേശത്തെ വീടുകളുടെ പൈപ്പുകളും റോഡുകളും തകർന്നിട്ടുണ്ട്. ആർക്കും പരിക്കില്ല എന്നതാണ് ആശ്വാസകരമായത്. വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. സംഭവത്തെ തുടർന്ന് പ്രദേശവാസികൾ ഏറെ പരിഭ്രാന്തിയിലായി എന്ന് കമ്പനിയിലെ തൊഴിലാളിയടക്കം സമീപത്തുള്ളവർ സംസാരിച്ചു. വാർത്ത റിപ്പോർട്ട് ചെയ്യാനായി എത്തിയ മാധ്യമപ്രവർത്തകരോട് കമ്പനി അധികൃതർ അപമര്യാദയായാണ് പെരുമാറിയത്.
അല്ല, ആള് കത്തിക്കായിരുന്നു. ആള് കത്തി അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ ആള് അല്ലെങ്കിൽ ആളെ ഇത് കൊണ്ടോട്ട് കൊണ്ടു.
ഇപ്പൊ സമയത്തിലായി ഇത് ഇത് പൊട്ടി തെറിച്ചിട്ട്?
സമരം പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ.
ഇത് നമ്മൾ ഉത്തരവാദിത്തം ചെയ്യേണ്ട കാര്യം ഇത് ശരിയല്ല ചെയ്ത് ആണോ? അപ്പം അത് അറിയണം. ഇത് സേതു എന്ന് പറയുന്ന ഒരു സാധനം വാടകയ്ക്ക് കൊടുത്തോണം. അതിന് മൂവായിരം നാലായിരം രൂപ വാടക വരുന്നുള്ളൂ. ഏ ഇവിടെ വാടക മാത്രമല്ല, തൊട്ടമുട്ടുകാരുടെ വലിയ പ്രശ്നം നോക്കണ്ടേ. പിന്നെ ഇതിന് ഫുഡ് ലൈസൻസ് ഒന്നുമില്ല. ഇതൊക്കെ ചവിട്ടി നിരത്തിലുണ്ടാക്കുന്ന സാധനമാണ് സേമിയ എന്ന് പറയുന്ന സാധനം വെക്കുന്നത്.
ഇവിടെ മനുഷ്യന്മാരാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇത് വന്ന് വീണപ്പം
ചത്തുപോയിരുന്നു.
ശരിയാണ്.
എന്റെ വീട്ടിലെ വയസ്സായ തള്ളയാണ് ആ വീട്ടിലിരിക്കുന്നത്.
ഈ ഭാഗത്ത്.
ഞങ്ങളുടെ നാല് വീട് ഈ കോമ്പൗണ്ട് നിൽക്കുന്നതാണ്. ഇവിടെ വയസ്സായ തള്ളമാർ പിന്നെ എവിടേക്ക് വന്നു ആ ഡ്രമ്മ് വീണാൽ ഒന്ന് നോക്കി ചത്തുപോയി ഇവരെന്ത് ചെയ്യും? ഏ ഇവർക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലേ ഇത്? അതുകൊണ്ട് ഇനിമേൽ ഈ സാധനം ഇവിടെ നടത്താൻ പാടില്ല. ഇങ്ങനെ കമ്പനിയോട് വേണ്ട. അച്ഛനെ പറയുന്ന പിന്നെ നീ മാറിയില്ലേ? ഈ കാര്യത്തിൽ എന്താ പറയുക, എൻ്റെ ഉത്തരവാദിത്വം എന്ന് വെച്ചാൽ നമ്മൾക്ക് നമ്മളൊരു വീട്, നമ്മുടെ അതാ ആ കുട്ടി, നമുക്ക് മൂന്ന് കുട്ടികളാണ് അവിടെ. ഇവർ ഇറങ്ങുന്ന സമയത്ത് ആ വീണച്ചൻ ഇവരെന്ത് ചെയ്യാൻ പറ്റും? ഒരു നഷ്ടപരിഹാരം പത്തോ അമ്പതിനായിരം റുപ്യ അതൊന്നും കാര്യമുണ്ടോ? ഒരു കയ്യോ കാലോ പോയിട്ട്.
പൊട്ടിത്തെറിച്ചു. ഭയങ്കര മാരകമായുള്ള സൗണ്ടോടെ കൂടി പൊട്ടിത്തെറിച്ചു. അങ്ങനെ കുറേ ബിൽഡിങ്ങുകളൊക്കെ കുറേ പോയി. നല്ല നന്നായി പറ്റിയിട്ടുണ്ട്. ഈ ആൾക്കാർക്കൊന്നും പറ്റിയില്ല.
V C V news, Thiruvilwamala.
You are watching V C V News.